Hood Nabi. നൂഹിൻ്റെ സന്തതികളെ അള്ളാഹു അനുഗ്രഹിച്ചു. അവർ ഭൂമിയിൽ ആസകലം വ്യാപിച്ചു. അവരിൽ നിന്നും ആദ് എന്ന ഒരു സമൂഹം ഉത്ഭവം കൊണ്ടു. അവരുടെ ശരീരങ്ങൾ ഇരുമ്പിനാൽ സൃഷ്ടിക്കപ്പെട്ടതാണെന്ന് തോന്നും. അവർക്ക് എല്ലാവരെയും കീഴ്പ്പെടുത്താൻ കഴിയുമായിരുന്നു. ആർക്കും അവരെ കീഴ്പ്പെടുത്താൻ കഴിഞ്ഞില്ല. അവരെ എല്ലാവരും ഭയപ്പെട്ടു. ആദ് സമൂഹത്തിന് അള്ളാഹു എല്ലാ അനുഗ്രഹങ്ങളും ചൊരിഞ്ഞു. അവരുടെ ആടുകളും ഒട്ടകങ്ങളും താഴ്വരയാകെ നിറഞ്ഞു. മൈതാനികളിൽ എവിടെയും അവരുടെ കുതിരകൾ, വീടുകളിൽ ചുറുചുറുക്കുള്ള ആൺകുട്ടികൾ. അവരുടെ ആടുകളും ഒട്ടകങ്ങളും മേച്ചിൻ സ്ഥലങ്ങളിലേക്ക് പോകുന്നത് കൗതുകകരമായ കാഴ്ചയായിരുന്നു. കുട്ടികൾ കളിയിടങ്ങളിലേക്ക് പോകുന്ന കാഴ്ച ഏറെ ആനന്ദകരമായിരുന്നു. അരുവികളും പൂന്തോട്ടങ്ങളും പച്ചപ്പുൽത്തകിടികളും നിറഞ്ഞ മനോഹരമായ പ്രദേശം. ആദ് സമൂഹത്തിൻ്റെ ധിക്കാരം. അള്ളാഹു തങ്ങൾക്ക് നൽകിയ അനുഗ്രഹത്തിന് ആദ് സമുദായം നന്ദി രേഖപ്പെടുത്തിയില്ല. മുമ്പ് നടന്ന ഭയങ്കരമായ ഒരു പ്രളയത്തെക്കുറിച്ചുള്ള വാർത്ത അവരുടെ പിതാക്കളിൽ നിന്നും അവർ കേട്ടിട്ടുണ്ടായിരുന്നു. ആ പ്രളയക്കെടുതികളുടെ അടയാളങ്ങൾ അവർ കണ്ടിരുന്നു. പക്ഷേ അതൊക്കെ അവർ വിസ്മരിച്ചു കളഞ്ഞു. പ്രളയമുണ്ടായതിൻ്റെ കാരണം അവർ മറന്നുപോയി. അവർ ബിംബാരാധനയിൽ മുഴുകി. പാറക്കെട്ടുകളിൽ ബിംബങ്ങൾ കൊത്തിയുണ്ടാക്കി അവയ്ക്കു മുമ്പിൽ സാഷ്ടാംഗം ചെയ്തു. പ്രതിമകളെ ആരാധിച്ചു. ബിംബങ്ങളോട് തങ്ങളുടെ ആവശ്യങ്ങൾ ഉന്നയിച്ചു. അവയോട് പ്രാർത്ഥിച്ചു. അവയ്ക്കുവേണ്ടി ബലിയറുത്തു. ബിംബാരാധനയിൽ നിന്ന് അവരെ അവരുടെ ബുദ്ധി തടഞ്ഞില്ല. അവരുടെ യുക്തി നേരായ മാർഗത്തിലേക്ക് അവരെ നയിച്ചില്ല. ലോകകാര്യങ്ങളിൽ ബുദ്ധിശാലികളായിരുന്നു അവർ. മതകാര്യങ്ങളിൽ വിഡ്ഢിത്തം പ്രവർത്തിക്കുകയും ചെയ്തു. ആദ് സമൂഹത്തിൻ്റെ ശക്തി അവർക്കും ജനങ്ങൾക്കും ഒരു ദുരിതമായി മാറി. കാരണം അവർ അള്ളാഹുവിൽ വിശ്വസിച്ചില്ല. പരലോകത്തിലും അവർ വിശ്വസിച്ചില്ല. പിന്നെ ഏതു കാര്യമാണ് അവരെ അക്രമമാർഗത്തിൽ നിന്ന് തടയുക? ദ്രോഹ നടപടികളിൽ നിന്ന് പിന്നെ എന്താണ് അവരെ പിടിച്ചു നിർത്തുക? എന്തുകൊണ്ട് അവർക്ക് ജനങ്ങളെ ദ്രോഹിച്ചുകൂടാ? അവർക്കുമേൽ ശക്തരായി ആരും തന്നെയില്ല. കാട്ടുമൃഗങ്ങളെപ്പോലെയായിരുന്നു അവർ. വലിയ മൃഗങ്ങൾ ചെറിയ മൃഗങ്ങളെ ഉപദ്രവിക്കും. ശക്തിയുള്ളവ ശക്തിയില്ലാത്തവയെ കൊന്നുതിന്നും. ദേഷ്യപ്പെട്ടാൽ അവർ കാട്ടാനകളെപ്പോലെയായിരുന്നു. കൊന്നല്ലാതെ അടങ്ങുകയില്ല. ഇഴഞ്ഞാൽ അവ കൃഷി നശിപ്പിക്കും, വംശനാശമുണ്ടാക്കുകയും ചെയ്യും. അവർ ഒരു ഗ്രാമത്തിൽ പ്രവേശിച്ചാൽ അവിടെ ദുരന്തം വിതയ്ക്കും. അവിടത്തെ പ്രതാപശാലികളെ അവർ നീചരും നിന്ദ്യരുമാക്കും. പാവം ജനങ്ങൾ അവരുടെ ആക്രമണം ഭയന്ന്